നമസ്കാരം സുഹൃത്തുക്കളെ, എല്ലാവർക്കും ചാനലിലേക്ക് സ്നേഹം നിറഞ്ഞ സ്വാഗതം. ഒട്ടേറെ അവസരങ്ങൾ വന്നു ചേർന്ന് ജീവിതം മെച്ചപ്പെട്ട അവസ്ഥയിലേക്ക് എത്തിച്ചേരാൻ സാധിക്കുന്ന കുറച്ച് നക്ഷത്രക്കാർ. ഇവരുടെ ജീവിതത്തിൽ ഒട്ടേറെ ശ്രമങ്ങൾ, അവരുടെ പരിശ്രമങ്ങൾക്കൊക്കെ അനുകൂലമായ സ്ഥിതിവിശേഷം വന്നു ചേരുന്ന ഒരു സമയമാണ്. വിജയം ഇവരുടെ കൂടെ ഉണ്ടാകും. ഒട്ടേറെ സാധ്യതകൾ ഇവരുടെ മുന്നിൽ വന്നു ചേരുന്നതോടൊപ്പം തന്നെ ഇവർക്ക് ഒട്ടേറെ അവസരങ്ങൾ വർദ്ധിച്ചു കാണുന്നു. അതിലൂടെ ഇവർക്ക് നല്ല രീതിയിലുള്ള മെച്ചപ്പെട്ട ജീവിത സാഹചര്യങ്ങളൊക്കെ വന്നു ചേരും. ആരോഗ്യസ്ഥിതിയിലൊക്കെ വലിയ മാറ്റങ്ങളുണ്ടാകും. രോഗദുരിതങ്ങൾ അനുഭവിക്കുന്ന ആളുകളാണെങ്കിൽ, പലവിധ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന, ശാരീരിക ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന ആളുകളാണെങ്കിൽ ഇപ്പോൾ മുതൽ അവരുടെ ജീവിതത്തിൽ ആശ്വാസകരമായിട്ടുള്ള അവസ്ഥകളൊക്കെ വന്നു ചേരുന്ന ഒരു സമയമാണ്. പണം ഒട്ടേറെ ഇവരുടെ പക്ഷത്തേക്ക് വന്നു ചേരുന്ന ഒരു സമയം ഉണ്ടാകുന്നു. യാത്രയിലുടനീളം ഇവരുടെ നേട്ടങ്ങൾ വന്നു ചേരുന്ന ഒരു സമയമാണ്. മാനസിക വ്യതകൾ പല ഘട്ടങ്ങളിലും വർദ്ധിക്കുമെങ്കിലും അതിനൊക്കെ തരണം ചെയ്ത് മുന്നോട്ട് പോകാനുള്ള ഇച്ഛാശക്തിയും ആത്മവിശ്വാസവും വഴികളും ഇവരുടെ മുന്നിൽ തുറക്കപ്പെടുന്ന ഒരു സമയമാണ്. ജീവിതത്തിൽ ഏറ്റവും അനുകൂലമായ സ്ഥിതിയിലേക്ക് എത്തിച്ചേരാൻ സാധിക്കുന്ന കുറച്ച് നക്ഷത്രക്കാർ ആരൊക്കെയാണെന്ന് നമുക്കൊന്ന് പരിശോധിക്കാൻ സാധിക്കും. അതിനു മുന്നോടിയായി ഞങ്ങളുടെ ഈ ചാനൽ ആദ്യമായിട്ടാണ് താങ്കൾ കാണുമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. താങ്കളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും കമന്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തുക. താങ്കളുടെ സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കും ഏറ്റവും അടുത്തവർക്കും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. ഈ ചാനലിലെ മറ്റുള്ള വീഡിയോസ് ഒന്ന് കണ്ടു നോക്കുക. ജീവിതത്തിൽ ഒട്ടേറെ അവസരങ്ങൾ ഉപയോഗപ്പെടുത്താൻ സാധിക്കുന്ന, ധനപരമായിട്ടുള്ള നേട്ടങ്ങൾ വന്നു ചേരാൻ സാധിക്കുന്ന നക്ഷത്രക്കാരിൽ ആദ്യത്തെ നക്ഷത്രം എന്ന് പറയുന്നത് അശ്വതി നക്ഷത്രമാണ്. അശ്വതി നക്ഷത്രക്കാർക്ക് ശാരീരിക ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന ആളുകളാണെങ്കിൽ ആ ബുദ്ധിമുട്ടുകളൊക്കെ മാറി വരുന്ന ഒരു സമയമാണ്. പണലഭ്യത ഉറപ്പുവരുത്താൻ സാധിക്കും. വരുമാന വർധനവൊക്കെ വന്നു ചേരാൻ സാധിക്കുന്ന ഒരു സമയമാണ്. സ്വന്തമാക്കാൻ സാധിക്കുന്ന ഒരുപാട് വസ്തുക്കൾ ഇവിടെ കൈവശം വന്നു ചേരുന്ന, സ്വന്തമായൊരു വാഹനം എന്നൊരു സ്വപ്നം പൂണിയാൻ സാധിക്കുന്നൊരു സമയമാണ്. യാത്രയിലൂടെ നേട്ടങ്ങൾ കൊണ്ടുവരുന്ന ഒരു സമയം ഇവർക്കുണ്ടാകുന്നു. വിദേശയാത്രയുമായി ബന്ധപ്പെട്ടുള്ള പലവിധ തടസ്സങ്ങളൊക്കെ മാറും. വിദേശയാത്രയ്ക്ക് പോകാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് വിജയം കൈവരുന്ന ഒരു സമയം കൂടിയാണ്. ഒട്ടേറെ ധനപരമായിട്ടുള്ള അഭിവൃദ്ധി വന്നു ചേരുന്ന, ധനം വർദ്ധിക്കുന്ന, സമ്പത്ത് കുമിഞ്ഞുകൂടാൻ സാധിക്കുന്ന ഒട്ടനവധി അവസരങ്ങൾ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ഒരു സമയം കൂടിയാണ്. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് രോഹിണി നക്ഷത്രമാണ്. രോഹിണി നക്ഷത്രക്കാർക്ക് ഉന്നതി വന്നു ചേരുന്ന, ഉയർന്ന തലത്തിലേക്ക് അവരുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്ന ഒരു സമയമാണ്. ആരോഗ്യ സ്ഥിതിയിൽ നല്ല രീതിയിലുള്ള മാറ്റങ്ങൾ, അതായത് രോഗദുരിതങ്ങൾ അനുഭവിക്കുന്ന ആളുകളാണെങ്കിൽ ആ ബുദ്ധിമുട്ടുകളൊക്കെ മാറുന്ന സമയം ഉണ്ടാകുന്നു. ബന്ധുജനങ്ങളുടെ സഹായസഹകരണങ്ങളൊക്കെ അകമഴിഞ്ഞ് സഹായങ്ങളൊക്കെ ലഭിക്കാവുന്ന സാഹചര്യങ്ങളാണ് കണ്ടിരിക്കുന്നത്. മെച്ചപ്പെട്ട അവസ്ഥകളൊക്കെ അവരുടെ ജീവിതത്തിൽ വന്നു ചേരുന്ന ഒരു സമയം ഇവർക്ക് ഉണ്ടാകുന്നു. അടുത്ത നക്ഷത്രം മകീരമാണ്. മകീരം നക്ഷത്രക്കാർക്ക് ഉദ്യോഗസ്ഥ തലത്തിൽ നിന്ന് നേട്ടങ്ങൾ ഉണ്ടാകുന്ന ഒരു സമയമാണ്. ഔദ്യോഗികപരമായിട്ട് ഇവർക്ക് ജീവിതത്തിൽ ഒട്ടേറെ അവസരങ്ങളും നേട്ടങ്ങളും അനുകൂലമായ ഉയർച്ചകളുമൊക്കെ വന്നു ചേരാൻ സാധിക്കുന്ന സമയമാണ്. ഉത്തരവാദിത്ത ബോധത്തോടുകൂടി പ്രവർത്തിക്കേണ്ട ഒട്ടനവധി പ്രവർത്തനങ്ങൾ അവരുടെ ജീവിതത്തിലുണ്ടാകും. ബന്ധുജനങ്ങളുടെ സഹായസഹകരണങ്ങളൊക്കെ ഉണ്ടാകും. അനാവശ്യമായ വാക്കുതർക്കത്തിൽ ഇടപെടാതിരിക്കുക. ജീവിതത്തിൽ പല വിധത്തിലുള്ള ക്ലേശകരമായിട്ടുള്ള അവസ്ഥയിലൂടെ കടന്നു പോകുമെങ്കിലും നേട്ടങ്ങൾ കൊണ്ടുവരാൻ ഇവർക്ക് സാധിക്കുന്ന ഒരു സമയം തന്നെയാണ്. മികച്ച നേട്ടങ്ങളൊക്കെ വന്നു ചേരാൻ സാധിക്കുന്ന സമയം ഇവർക്ക് വന്നു ചേരുന്നു. അടുത്ത നക്ഷത്രം തിരുവാതിര നക്ഷത്രമാണ്. തിരുവാതിര നക്ഷത്രക്കാർക്ക് വിദേശ രാജ്യത്തേക്ക് പോകാൻ ആഗ്രഹിക്കുന്ന ആളുകളാണെങ്കിൽ അതിനുള്ള സാധ്യതകൾ അവരുടെ മുന്നിൽ തെളിഞ്ഞു വരുന്നു. ബിസിനസ് സംബന്ധമായിട്ടൊക്കെ ഇവർക്ക് നേട്ടങ്ങളുണ്ടാകുന്നു. പുതിയ ബിസിനസ്സിലേക്ക് പ്രവേശിക്കുന്ന ആളുകൾ, പുതിയ സംരംഭങ്ങൾ തുടങ്ങാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്കൊക്കെ നേട്ടങ്ങളുണ്ടാകുന്ന ഒരു സമയമാണ്. ഒട്ടനവധി ലാഭം വർദ്ധിച്ചു കാണുന്ന ഒരു സമയമാണ് ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നത്. ഒട്ടനവധി ഉയർച്ചകൾ, സാമ്പത്തിക അഭിവൃദ്ധി ഇതൊക്കെ നേട്ടമായി കൊണ്ടുവരാൻ സാധിക്കുന്ന, മികച്ച രീതിയിൽ ഉയർന്ന വരുമാനമൊക്കെ വന്നു ചേരാൻ സാധിക്കുന്ന ഒരു സാഹചര്യങ്ങൾ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകും. മികച്ച നേട്ടങ്ങൾ തന്നെയാണ് ഈ നക്ഷത്രക്കാർക്ക് ഉണ്ടാകാൻ പോകുന്നത്. അടുത്ത നക്ഷത്രമെന്ന് പറയുന്നത് മകമാണ്. മകം നക്ഷത്രക്കാർക്ക് ഒട്ടേറെ സാധ്യതകൾ തുറക്കപ്പെടുന്ന ഒരു സമയമാണ്. പണമിടപാടുകൾ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യുക. ബന്ധുജനങ്ങളുടെ സഹായസഹകരണങ്ങളൊക്കെ ഉണ്ടാകും. അനുകൂലമായ സ്ഥിതിയിലേക്ക് എത്തിച്ചേരുന്ന ഒരു സമയമാണ്. മാനസിക വ്യതകളിൽ നിന്നുള്ള മോചനം ഇവർക്കുണ്ടാകും. സാമ്പത്തിക ലാഭം വന്നു ചേരാനുള്ള സാഹചര്യങ്ങളും ഇവർക്കുണ്ടാകുന്നു. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് ചിത്തിര നക്ഷത്രമാണ്. ചിത്തിര നക്ഷത്രക്കാർക്ക് ഒട്ടേറെ നേട്ടങ്ങൾ കൈവരുന്ന ഒരു സമയമാണ്. തൊഴിൽപരമായിട്ടുള്ള പലവിധ ബുദ്ധിമുട്ടുകളൊക്കെ മാറി ഐശ്വര്യപൂർണ്ണമായ അവസ്ഥയിലേക്ക് ജീവിതം കൊണ്ടുവരാൻ സാധിക്കുന്ന ഒരു സമയം തന്നെ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നു. നല്ലൊരു വിവാഹബന്ധം വന്നു ചേരാൻ സാധിക്കുന്ന ഒരു സമയം കൂടിയാണ്. സന്താന ഗുണമൊക്കെ ലഭിക്കുന്ന, സൽസന്താന ലബ്ധിയൊക്കെ ആഗ്രഹിക്കുന്ന ആളുകളാണെങ്കിൽ ഇവർക്ക് വന്നു ചേരുന്ന സമയമാണ്. അംഗീകാരം, പ്രശസ്തി, കീർത്തിയൊക്കെ വർദ്ധിച്ചു കാണുന്ന സമയമാണ്. വിവാഹശേഷം ഇവരുടെ ജീവിതത്തിൽ ഒട്ടേറെ മാറ്റങ്ങളും ഉയർച്ചകളും ഒക്കെ വന്നു ചേരാൻ സാധിക്കുന്ന സാഹചര്യങ്ങൾ ഉണ്ടാകുന്നു. അടുത്ത നക്ഷത്രം വിശാഖമാണ്. വിശാഖം നക്ഷത്രക്കാർക്ക് ഒട്ടേറെ ആശ്വാസകരമായിട്ടുള്ള വാർത്തകൾ കേൾക്കാൻ സാധിക്കുന്ന ഒരു സമയമാണ്. വിലപിടിപ്പുള്ള വസ്തുക്കൾ സ്വന്തമാക്കാൻ സാധിക്കുന്ന ഒരു സാഹചര്യങ്ങൾ ഉണ്ടാകുന്നു. അതോടൊപ്പം തന്നെ ശാരീരിക അസ്വസ്ഥതകൾ, രോഗദുരിതങ്ങൾ, പലവിധ ശാരീരിക ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന ആളുകളാണെങ്കിൽ ആ ബുദ്ധിമുട്ടുകളൊക്കെ മാറി നിൽക്കുന്ന ഒരു സാഹചര്യങ്ങൾ ഇവർക്കുണ്ടാകുന്നു. വിജയിക്കാനുള്ള ഒട്ടനവധി അവസരങ്ങൾ ഇവർക്കുണ്ടാകും. മനസ്സിന് ഇഷ്ടപ്പെട്ട കാര്യങ്ങളൊക്കെ നേടിയെടുക്കാൻ സാധിക്കുന്ന ഒരു സാഹചര്യങ്ങൾ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വന്നു ചേരുന്ന ഒരു സമയം കൂടിയാണ്. മികച്ച ലാഭം, മികച്ച ഉയർച്ചകൾ, സാമ്പത്തിക അഭിവൃദ്ധിയൊക്കെ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ അനുഭവിക്കാൻ സാധിക്കുന്ന ഒരു സാഹചര്യങ്ങൾ ഉണ്ടാകുന്നു. മികച്ച ലാഭം, മികച്ച ഉയർച്ചകൾ, സാമ്പത്തിക അഭിവൃദ്ധിയൊക്കെ അനുഭവിക്കാൻ സാധിക്കുന്ന ഒരു സമയമാണ്. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് അനിഴം നക്ഷത്രമാണ്. അനിഴം നക്ഷത്രക്കാർക്ക് മാനസികമായിട്ടുള്ള പലവിധ ബുദ്ധിമുട്ടുകളൊക്കെ മാറി നിൽക്കുന്ന ഒരു സമയമാണ്. ജീവിതത്തിൽ നേട്ടങ്ങൾ ഒരു പിടി ഇവരുടെ കൂടെ ഉണ്ടാകും. തൊഴിൽപരമായിട്ടുള്ള ഒട്ടനവധി അവസരങ്ങൾ ഇവർക്കുണ്ടാകും. ജോലി സംബന്ധമായിട്ടുള്ള പലവിധ തടസ്സങ്ങളൊക്കെ മാറും. ബന്ധുജനങ്ങളുടെ സഹായസഹകരണങ്ങളൊക്കെ ഉണ്ടാകും. നല്ലൊരു വിവാഹബന്ധം ലഭിക്കാവുന്ന ഒരു സാഹചര്യങ്ങളാണ്. ദാമ്പത്യ സൗഖ്യമൊക്കെ വന്നു ചേരുന്ന സാഹചര്യങ്ങൾ ഉണ്ടാകുന്നു. സമ്മാനങ്ങളൊക്കെ ലഭിക്കാനുള്ള സാഹചര്യങ്ങളും ജീവിതത്തിൽ ലഭിക്കുന്ന ഒരു സമയം കൂടിയാണ്. മികച്ച മുന്നേറ്റങ്ങൾ, മികച്ച ഉയർച്ചകൾ, സാമ്പത്തിക അഭിവൃദ്ധിയൊക്കെ അനുഭവിക്കാൻ സാധിക്കുന്ന മികച്ച നേട്ടങ്ങൾ കൊണ്ട് സമ്പന്നമാകാൻ സാധിക്കുന്ന ഒരു സാഹചര്യങ്ങൾ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നു. ഒട്ടേറെ മഹാഭാഗ്യ ദിനങ്ങളിലൂടെ കടന്നു വരുന്ന ഒരു സാഹചര്യങ്ങൾ തന്നെ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വന്നു ചേരുന്ന സാഹചര്യങ്ങൾ ഉണ്ടാകുന്നു. അടുത്ത നക്ഷത്രം തൃക്കേട്ടയാണ്. തൃക്കേട്ട നക്ഷത്രക്കാർക്ക് ഏതൊരു പ്രവർത്തന മേഖലയിൽ പ്രവർത്തിക്കുന്ന ആളുകളാണെങ്കിലും അവർക്ക് ഒട്ടേറെ വിജയകരമായിട്ടുള്ള അവസ്ഥകൾ ഉണ്ടാകുന്നു. കഠിനമായ പരിശ്രമം അവരുടെ ജീവിതത്തിൽ നേട്ടത്തിലേക്ക് എത്തിച്ചേരാൻ സാധിക്കുന്നു. മാനസികപരമായിട്ടുള്ള സന്തോഷകരമായിട്ടുള്ള അവസ്ഥകൾ, മനസ്സിന് സന്തോഷം ലഭിക്കുന്ന വാർത്തകൾ കേൾക്കാനുള്ള അവസരങ്ങളുണ്ടാകും. ആഗ്രഹങ്ങളൊക്കെ നടക്കുന്ന സമയം കൂടിയാണ്. സാമ്പത്തിക കാര്യത്തിൽ വളരെയധികം കൃത്യത പാലിക്കുക. പണമിടപാട് കാര്യങ്ങൾ വളരെയധികം ശ്രദ്ധിക്കുക. ഉദ്യോഗസ്ഥ തലത്തിൽ നിന്ന് പോലും പ്രീതി ഒക്കെ ലഭിക്കാവുന്ന, അംഗീകാരമൊക്കെ ലഭിക്കാവുന്ന സാഹചര്യങ്ങൾ തന്നെയാണ് ലഭിക്കുന്നത്, വന്നു ചേരുന്നത്. അടുത്ത നക്ഷത്രം മൂലമാണ്. മൂലം നക്ഷത്രക്കാർക്ക് കുടുംബത്തിൽ ഐശ്വര്യപൂർണ്ണമായ അവസ്ഥകളാണ് വന്നു ചേരുന്നത്. മനസ്സിന് സുഖം ലഭിക്കുന്ന ഒട്ടേറെ വാർത്തകൾ കേൾക്കാനുള്ള സാഹചര്യങ്ങൾ, സന്തോഷ വാർത്തകൾ കേൾക്കാനുള്ള അവസരങ്ങൾ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിലുണ്ടാകുന്നു. പ്രവർത്തന മേഖലകൾ ഇവർക്ക് വിപുലീകരിക്കാൻ സാധിക്കുന്നു. പ്രവർത്തന മികവ് കൊണ്ട് വിജയം കൈവരിക്കാൻ സാധിക്കുന്ന സാഹചര്യങ്ങളുണ്ടാകും. സ്വന്തമായൊരു വീടെന്നൊരു സ്വപ്നം ഉണ്ടായിരുന്നത് അത്തരം കാര്യങ്ങളൊക്കെ പൂവണിയാൻ സാധിക്കുന്ന ഒരു സാഹചര്യങ്ങൾ ഉണ്ടാകുന്നു. നഷ്ടപ്പെട്ടു എന്ന് കരുതുന്ന ധനം തിരികെ ലഭിക്കാവുന്ന സാഹചര്യങ്ങളൊക്കെ വന്നു ചേരും. കടം കൊടുത്ത പണമൊക്കെ സ്വന്തമാക്കാൻ സാധിക്കുന്ന ഒട്ടേറെ നേട്ടങ്ങൾ വന്നു ചേരാൻ സാധിക്കുന്ന ഒരു സമയമൊക്കെ ഇവർക്ക് ലഭിക്കുന്നു. അടുത്ത നക്ഷത്രം പൂരാടമാണ്. പൂരാടം നക്ഷത്രക്കാർക്ക് ഇഷ്ടകാര്യ ലബ്ധിയാണ് ഇവർക്ക് ഉണ്ടാകുന്നത്. സ്ഥലമാറ്റം, പ്രൊമോഷനോട് കൂടിയുള്ള ട്രാൻസ്ഫറൊക്കെ ലഭിക്കാവുന്ന സാഹചര്യം ഉണ്ടാകുന്നു. പണച്ചെലവുകൾ അധികരിക്കാതെ നോക്കുക. പ്രവർത്തന രംഗത്ത് ഒട്ടേറെ അംഗീകാരം, പ്രശസ്തിയൊക്കെ ലഭിക്കാവുന്ന സാഹചര്യങ്ങളാണ് കണ്ടിരിക്കുന്നത്. മികച്ച ഫലങ്ങൾ ഇവരെ കാത്തിരിക്കുന്നു. അനുകൂലമായ ഒട്ടേറെ സാഹചര്യങ്ങളിലൂടെ ഈ നക്ഷത്രക്കാർ കടന്നു വരുന്ന സമയം തന്നെയാണ്. അടുത്ത നക്ഷത്രം ഉത്രാടമാണ്. ഉത്രാടം നക്ഷത്രക്കാർക്ക് ഒട്ടേറെ ഗുണപരമായിട്ടുള്ള നേട്ടങ്ങൾ വന്നു ചേരുന്ന സമയമാണ്. ഒട്ടേറെ ധനപരമായിട്ടുള്ള ഉയർച്ചകൾ ഇവർക്കുണ്ടാകും. ഇവർക്കുണ്ടായിരുന്ന സാമ്പത്തിക ബാധ്യതകളൊക്കെ തീർക്കാൻ ഇവർക്ക് സാധിക്കും. സഹായഹസ്തവുമായി ഒട്ടേറെ സാഹചര്യങ്ങൾ ഇവർക്ക് വന്നു ചേരുന്ന ഒരു സമയം കൂടിയാണ്. മികച്ച നേട്ടങ്ങൾ ഉണ്ടാകുന്നു. മികച്ച ഉയർച്ചകൾ വന്നു ചേരാനുള്ള അവസരങ്ങൾ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നു. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് തിരുവോണമാണ്. തിരുവോണം നക്ഷത്രക്കാർക്ക് നല്ലൊരു വിവാഹബന്ധം ലഭിക്കാവുന്ന സാഹചര്യങ്ങൾ തന്നെയാണ് ലഭിച്ചിരിക്കുന്നത്. ഒട്ടേറെ അവസരങ്ങളിലൂടെ നക്ഷത്രക്കാർ കുതിച്ചേരാനുള്ള അവസരങ്ങൾ ഉണ്ടാകുന്നു. അതോടൊപ്പം തന്നെ കുടുംബത്തിൽ ചില പ്രശ്നങ്ങൾ തലപൊക്കാനുള്ള സാഹചര്യങ്ങളുണ്ട്. കുടുംബ ബന്ധത്തിൽ ചില വിള്ളലുകൾ വരാനുള്ള സാഹചര്യങ്ങളുണ്ട്. സമചിത്തതയോടുകൂടി പെരുമാറുക. ഇത്തരം പ്രശ്നങ്ങളെ പരിഹരിക്കാൻ അവരുടെ ഈശ്വര വിശ്വാസം, ആത്മീയമായ കാര്യങ്ങൾ, അല്ലെങ്കിൽ കുടുംബവുമായി ഒന്നാകെ ചർച്ച ചെയ്യുന്ന കാര്യങ്ങളൊക്കെ അതിനൊക്കെ സഹായകരമായ സാഹചര്യങ്ങൾ ഉണ്ടാകും. അടുത്ത നക്ഷത്രം അവിട്ടമാണ്. അവിട്ടം നക്ഷത്രക്കാർക്ക് തൊഴിൽപരമായിട്ട് അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ അതൊക്കെ മാറുന്ന, ജോലി സംബന്ധമായിട്ട് ഉയർച്ചകൾ വന്നു ചേരാൻ സാധിക്കുന്ന, മികച്ച മുന്നേറ്റങ്ങൾ കാഴ്ചവെക്കാൻ സാധിക്കുന്ന ഒരു സാഹചര്യങ്ങൾ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ഒരു സമയം കൂടിയാണ്. മികച്ച നേട്ടങ്ങൾ, മികച്ച ഉയർച്ചകൾ, സാമ്പത്തിക അഭിവൃദ്ധിയൊക്കെ അനുഭവിക്കാൻ സാധിക്കുന്ന, ഒട്ടേറെ വെല്ലുവിളികളെ അതിജീവിച്ചുകൊണ്ട് നേട്ടങ്ങൾ കൊയ്യാൻ സാധിക്കുന്ന ഒരു സാഹചര്യങ്ങൾ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നു. മികച്ച ഉയർച്ചകൾ, മികച്ച നേട്ടങ്ങൾ ഒക്കെ ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വന്നു ചേരാൻ സാധിക്കുന്ന അവസരങ്ങൾ തന്നെയാണ് ഇവർക്ക് ലഭിച്ചിരിക്കുന്നത്. മികച്ച മുന്നേറ്റങ്ങൾ ഇവർക്ക് കാണാൻ സാധിക്കുന്നു. ഒട്ടേറെ വെല്ലുവിളികളെ അതിജീവിച്ചുകൊണ്ട് ഇവർ നേട്ടങ്ങൾ കൊയ്യാൻ സാധിക്കുന്ന അവസരങ്ങൾ വന്നു ചേർന്നു. വലിയ നേട്ടങ്ങളും വലിയ ഉയർച്ചകളും തന്നെയാണ് ഇവരുടെ ജീവിതത്തിൽ വന്നു ചേരുന്നത്. ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന അനുകൂലമായ സാഹചര്യങ്ങൾ നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്താൻ ശ്രമിക്കണം. എല്ലാവർക്കും എല്ലാവിധ നേട്ടങ്ങളും ഉയർച്ചയും ഉന്നതിയും ഈശ്വരാനുഗ്രഹം ലഭിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം. ഞങ്ങളുടെ ഈ ചാനൽ ആദ്യമായിട്ടാണ് താങ്കൾ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ അതിന്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. നന്ദി, നമസ്കാരം.